P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പി എസ് സിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വാർത്ത പറയാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അതായത് എൽ ഡി സി പരീക്ഷകൾ എല്ലാ ഘട്ടങ്ങളും എട്ട് ഘട്ടങ്ങളുണ്ടായിരുന്നല്ലോ. ആ എട്ട് ഘട്ടങ്ങളും കഴിഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ പരീക്ഷയുടെ ചില ജില്ലകളിലൊക്കെ മൂല്യനിർണ്ണയമൊക്കെ കഴിഞ്ഞു, പല ജില്ലകളിലും മൂല്യനിർണ്ണയം കഴിഞ്ഞു. അതിലിപ്പോൾ തിരുവനന്തപുരം, പത്തനംതിട്ട മുതലായ ജില്ലകളിലൊക്കെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ പ്രൊഫൈലിൽ വന്നു തുടങ്ങി. വളരെ അപൂർവം ചിലർക്ക് ഇമെയിലായിട്ട് മെസ്സേജ് വന്നിട്ട് ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ഈ വെരിഫിക്കേഷൻ്റെ സമയത്ത് ചില അപൂർവം ചിലതൊക്കെ യോഗ്യതയില്ല എന്ന് കണ്ടെത്തുന്നതൊക്കെ തള്ളിക്കളയണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നടപടികൾ വേഗത്തിലാക്കാനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വരെ ഈ നമ്മുടെ എൽ ഡി സി ഇപ്പം നിലവിലുള്ള ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് തൊട്ടിട്ടാണ് ഇനി പുതിയ ഇത് ലിസ്റ്റ് നിലവിൽ വരിക. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ ഇനി അധികം സമയങ്ങളില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ നടപടികൾ വേഗത്തിലാക്കണത് അതുകൊണ്ടായിരിക്കണം. ഇപ്പോൾ നവംബർ ഏകദേശം കഴിഞ്ഞു, ഇനി ഡിസംബർ, പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം ഇതിൻ്റെ ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റൊക്കെ ഇടേണ്ടത് അനിവാര്യമാണല്ലോ. അങ്ങനെ എല്ലാം പൂർത്തിയാകുമ്പോഴത്തേക്കും ഏപ്രിൽ, മെയ്, ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാം പൂർത്തിയാവും. എന്നാലേ ഓഗസ്റ്റിൽ ഈ ലിസ്റ്റ് നിലവിൽ പ്രാബല്യത്തിൽ വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ ഇനിയിപ്പോൾ മെസ്സേജ് വരാത്തവരും പ്രൊഫൈലിൽ മെസ്സേജ് വന്നില്ലല്ലോ വെച്ചിട്ട് ഷോർട്ട് ലിസ്റ്റ് നിങ്ങൾ നോക്കാതിരിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതായത് മെസ്സേജ് വരാത്തവർക്കും ഷോർട്ട് ലിസ്റ്റിൽ നമ്പർ, അവരുടെ റോൾ നമ്പർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ നിങ്ങൾ ആ ഷോർട്ട് ലിസ്റ്റ് നോക്കി ലിസ്റ്റിലുണ്ടോ ഇല്ലയെന്ന് നിങ്ങൾ വെരിഫൈ ചെയ്ത് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഈ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എട്ട് ഘട്ടങ്ങളായിട്ടാണല്ലോ പരീക്ഷ നടത്തിയത്. ഒന്നാം ഘട്ടം തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. അപ്പോൾ അത് അവിടെ അറുപത്തഞ്ച് പോയിൻറ്റ് നാല് എട്ട് ശതമാനം പേരായിരുന്നു ഹാജരായിരുന്നത്. പിന്നെ രണ്ടാം ഘട്ടം നടന്നത് കൊല്ലം, കണ്ണൂർ ജില്ലകളിലാണ്. അവിടെ ഏകദേശം എഴുപത് ശതമാനത്തോളം പേരാണ് കൊല്ലം, രണ്ടാം ഘട്ടമുള്ള കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ പരീക്ഷ എഴുതിയിട്ടുള്ളത്. പിന്നെ മൂന്നാം ഘട്ടം തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലാണ്. അവിടെ ശരാശരി അറുപത്തൊമ്പത് ശതമാനത്തോളം പേരാണ് ഈ മൂന്നാം ഘട്ടം പരീക്ഷ എഴുതിയിരിക്കുന്നത്. കൺഫർമേഷൻ നൽകിയില്ലെന്നാണ് പലരും എഴുതിയിട്ടില്ല, അത് കഴിഞ്ഞിട്ടുള്ള ഇതാണ് പറയണത് അറുപത്തൊമ്പത് ശതമാനത്തോളം. പിന്നെ നാലാം ഘട്ടം പാലക്കാട്, ആലപ്പുഴയാണ്. ആ ജില്ലകളിലാണെങ്കിലും അറുപത്തേഴ് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം മാത്രമേ പ്രസൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അഞ്ചാം ഘട്ടം കോഴിക്കോട്, കോട്ടയം ജില്ലകളിലായിരുന്നു. അവിടെ അറുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനത്തോളം ശതമാനത്തോളം പേരായിരുന്നു കൺഫേം ചെയ്തതിൽ നിന്നും പ്രസൻ്റ് ആയിട്ടുള്ളവർ. പിന്നെ ആറാം ഘട്ടം എൽ ഡി സിയുടെ എറണാകുളം, വയനാട് ജില്ലകളിലായിരുന്നു. അവിടെ ഏകദേശം എഴുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തോളം ഉദ്യോഗാർത്ഥികളാണ് കൺഫേം ചെയ്തതിൽ പ്രസൻ്റ് ആയിട്ടുള്ളത്. ഇനി ഏഴാം ഘട്ടം പിന്നെ തസ്തിക മാറ്റം വഴി ഇപ്പോൾ നിലവിൽ ഗവൺമെൻറ് ജീവനക്കാരിൽ നിന്നുള്ളായിരുന്നല്ലോ. പിന്നെ എട്ടാം ഘട്ടം ഇടുക്കി, മലപ്പുറം ജില്ലകളിലായിരുന്നു. അങ്ങനെ എട്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ എൽ ഡി സി പരീക്ഷയുടെ സീരീസ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ലഭ്യമായ വിവരം അനുസരിച്ച് തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ പ്രൊഫൈലിൽ മെസ്സേജ് വന്നു തുടങ്ങി. അപ്പോൾ നിങ്ങൾ ഈ പരീക്ഷ എഴുതിയവരെല്ലാവരും നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റ് ജില്ലകളിലെയും അധികം താമസിയാതെ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി പരീക്ഷ എഴുതിയവർ പ്രൊഫൈലിൽ മെസ്സേജ് വന്നാലും വന്നില്ലെങ്കിലും ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾ എന്തായാലും നിർബന്ധമായും നോക്കിയിരിക്കണം. ഇനി നിങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ മെസ്സേജ് വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻസിലിടുക. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും മെസ്സേജ് വന്നവർ കമൻസിലിടാൻ മറക്കരുത്. ഇനി വേറെ ജില്ലകളിൽ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരും കമൻസിൽ നിങ്ങളുടെ മാർക്കും ഒക്കെ ഒന്ന് ഇട്ടാൽ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അത് ഉപകാരപ്രദമായിരിക്കും. Okay, thank you.